നമസ്കാരം. പൗരാവകാശ ധ്വംസനങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് അൻവർ സാദത്ത് എം എൽ എ. ഭരണകേന്ദ്രങ്ങളുടെ ഒത്താശയോടെ നടക്കുന്ന പൗരാവകാശ ധ്വംസനങ്ങൾക്കെതിരെ സമൂഹം നിതാന്ത ജാഗ്രത പുലർത്തണമെന്ന് അൻവർ സാദത്ത് എം എൽ എ പറഞ്ഞു. സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചവരെ തമസ്കരിച്ചും സ്വാതന്ത്ര്യ സമര സേനാനികളെ വിസ്മരിച്ചും ജനാധിപത്യ അവകാശങ്ങളെ തിരസ്കരിക്കുകയും ചെയ്യുന്ന ഭരണകൂടത്തിന്റെ നടപടികൾക്കെതിരെ ജനാധിപത്യ മാർഗത്തിൽ പ്രതികരിക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനഹിതത്തെ കാറ്റിൽ പറത്തി വോട്ട് കൊള്ളയിലൂടെ അധികാരത്തിലെത്തിയവർ രാഷ്ട്രത്തെയും അതിലെ പൗരന്മാരെയും അപമാനിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റി മതേതര സ്വതന്ത്ര ഇന്ത്യ എന്ന എന്റെ അഭിമാനം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച സ്വതന്ത്ര സ്മൃതി സംഗമങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആലുവ കുന്നത്തേരി ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഹാളിൽ നടന്ന പരിപാടിയിൽ എസ് കെ എം എം ജില്ലാ പ്രസിഡന്റ് ടി എ ബഷീർ അധ്യക്ഷത വഹിച്ചു. S K M M A സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി സിയാദ് ചെമ്പ്രക്കി പ്രമേയ പ്രഭാഷണം നടത്തി. ജമാഅത്ത് പ്രസിഡന്റ് സി കെ ശംസുദ്ദീൻ മൗലവി, സെക്രട്ടറി പി എം അലി, ട്രഷറർ ജാഫർ മണക്കാട്ട്, ഖത്തീബ് ശിഹാബുദ്ദീൻ സഖാഫി, സദർ മുഅല്ലിം നാസർ അഹ്സനി, S K M M A ജില്ലാ treasurer Abdussalam Haji, vice president K P Abdul Khader, B smart ജില്ലാ കോർഡിനേറ്റർ പി എസ് ഹസൈനാർ മൗലവി, സുന്നി മഹല്ല് ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി പി എ അബ്ദുൽ കരീം, സുന്നി ബാലവേദി ജില്ലാ കോർഡിനേറ്റർ അബ്ദുൽ ഹമീദ് കമാലി തുടങ്ങിയവർ സംസാരിച്ചു.
നോക്കിക്കാണുന്നത് ഒരു സംശയവുമില്ല. ആ ജനാധിപത്യ പ്രക്രിയയെ തകർത്ത ഈ ഭരണകൂടത്തിനെതിരെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഈ തരത്തിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, S K M M A ഇവിടെ മതേതര സ്വതന്ത്ര ഇന്ത്യ എന്റെ ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
കൂടുതൽ ജനകീയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം സത്യൻ ചെങ്ങനാട്.